ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എൻ്റെ കസിൻ ചേട്ടൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നല്ലോ വെഡ്ഡിങ്ങിൻ്റെ. അപ്പോൾ ചേട്ടന് വിരുന്ന് കൊടുക്കുന്നതാണ് നമ്മളിന്ന്. ഇത് butter chicken menu, beef roast, butter chicken, ചെമ്മീൻ, കടുക്ക ഇനിയും വറുക്കാനുണ്ട്.
ഇവിടെ ഈ ആർ സി പള്ളിയിൽ നിന്നല്ലേ ആരെങ്കിലൊക്കെ വരുന്നുണ്ട് വന്നില്ല.
അപ്പോൾ അതിനമ്മ വെയിറ്റിംഗ് ആണ്.
വരാനാണല്ലോ.
Chicken fry, salad, fish fry, രണ്ട് പിക്കിളുണ്ട് കേട്ടോ, നാരങ്ങേൻ്റെയും ഡേറ്റ്സിൻ്റെയും.
എന്റെ പപ്പയെ ആർക്കാ ഇഷ്ടപ്പെടുക ഇവർ ഈ ചെറിയ നടത്തുന്നത്?
അപ്പോൾ ഈ സാലഡ്, പുതിന ചമ്മന്തി, കോളിഫ്ലവർ ഫ്രൈ, ചിക്കൻ, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ മെനു.
ഒരു പാട്ട് നോക്കിയിട്ടില്ലല്ലോ. അതെയോ?
പിന്നെ ബിരിയാണി ഉണ്ട് കേട്ടോ. ബിരിയാണി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ സെറ്റ് ചെയ്തിരുന്ന ഡൈനിങ് ടേബിള്. ഇവിടെ ഒരാളുണ്ട്, എൻ്റെ അനിയത്തി. അപ്പോൾ ഇതാ ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നതാണ് അവർക്ക്.
പക്ഷെ ഇപ്പൊ നമ്മുടെ പോകില്ലല്ലേ?
അവർ ഫാമിലിയാണ് വരുന്നത്. ചേട്ടൻ, ചേച്ചി, എന്താ അനിയൻ, പിന്നെ അപ്പനമ്മ, ഇവരാണ് വരുന്നത്.
നമ്മുടെ പള്ളിയിലെ രസല്ലേ?
ആ പഴയ പാട്ട്
പിന്നെ ഒക്കെ കണ്ടുപിടിച്ചിട്ട് അഞ്ജലി?
അപ്പോൾ ഇത് പൊറോട്ട, പത്തിരി,
ഏ
എന്താ അത് ബിനു വെച്ചാൽ ബിനു ഇങ്ങനെ കൊടുത്താലും ഇമാര് വരുള്ളൂ, ഇല്ല അടുത്ത വരില്ല.
ബിരിയാണി നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ഇതാണ് ഗൈസ് ബിരിയാണി, നമ്മുടെ കോഴിക്കോടൻ
അതല്ലേ?
പല വീട്ടുകാരെ
മലബാർ ബിരിയാണി.
ആ
വരുള്ളൂ, അല്ലെങ്കിൽ വരത്തില്ല.
ആണോ?
പായസം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഡൈനിങ് ടേബിളും കിച്ചണും അടുത്താണ്. ഫ്ലാറ്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ചേട്ടന് തൊട്ട് പപ്പ വാങ്ങിയ ചിന്തയുണ്ട്.
ഫ്ലാറ്റിലാണ് കണ്ടോ.
അപ്പൊ വേറെ ഒരുത്തൻ്റെ വാങ്ങി ഞാൻ കുറച്ചു നേരം മുട്ടി. അപ്പൊ മുട്ടി, ഓ വാ അയ്യോ വീട്ടുകാരെ ഞാൻ മുട്ടി സംസാരിച്ചു.
വെയിറ്റ് ആൻഡ് സീ. രണ്ടുപേരും എൻ്റെ പപ്പയും അമ്മയും സംസാരിക്കുന്നതാണ്, അതാണ് കേൾക്കുന്നത് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് വോയിസ്.
പിന്നെ ഞാൻ ഡ്രം മുട്ടി. അപ്പം ഞാൻ ചേട്ടൻ അങ്ങനെ മുട്ടുന്നു. പിന്നെ അവൻ ഡ്രം മുട്ടുന്ന അവൻ എന്നെ കൊണ്ട് ചേട്ടാ കുറച്ച് മുട്ടിക്കാണ്ട് അങ്ങോട്ട് പോകാൻ എന്നെ കൊണ്ട് പിന്നെ ചേട്ടൻ മുട്ടി.
പായസം ഇതാ, നല്ല പാലട പായസം.
ഞാൻ പോയത്
ആ ഞങ്ങൾ പഠിച്ചോ?
പാലട പായസമാണല്ലോ നമുക്ക് കൊടുക്കാൻ പറ്റിയത്.
ഓ ഞാൻ പറഞ്ഞു പഠിച്ചു, പട്ടി പഠിച്ചോ.
കാരണം ഇവിടെ ഐസ്ക്രീമൊന്നും പറ്റുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും ഐസ്ക്രീമാണ് കൊടുക്കുന്നത്.
ഇന്നാളെ നമ്മൾ നേരത്തെ മുട്ടി ഈ പള്ളി മുട്ടിയുള്ള.
ഇതെന്താ ഐസ്ക്രീം കൊടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ because ഇവിടെ തണുപ്പാണ്. തണുപ്പത്ത് ഐസ്ക്രീം കൂടി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും കോൾഡൊക്കെ പിടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ടോട്ടൽ മെനു. ഇനി ഇവിടെ ബിരിയാണി വരണം, പായസം വരണം, പിന്നെ കുറച്ച് കടുക്ക ഫ്രൈയും കൂടി ഇടാനുണ്ട്. കുറച്ച് കുറച്ച് നമ്മൾ വറുത്തിട്ട് വേഗം സെറ്റ് ചെയ്ത് വെച്ചാണ്. സമയം വരെ ഏഴര ഒക്കെ കഴിഞ്ഞു.
മാറുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ.